ഓണത്തിന് കേരളത്തിനായി പൂക്കാലം ഒരുക്കുന്ന ഗ്രാമമുണ്ട് തമിഴ്നാട്ടിൽ. തേനി ജില്ലയിലെ പള്ളവരായൻപട്ടി. പൂക്കൾ മാത്രം കൃഷി ചെയ്യുന്ന പള്ളവരായൻപട്ടിയുടെ ഗ്രാമക്കാഴ്ചകൾ കാണാം.
പള്ളവരായംപട്ടിയുടെ ഗ്രാമവഴിയിലൂടെ ഇരുവശത്തും നോക്കത്താ ദൂരത്തോളം പൂപ്പാടങ്ങളാണ്. ജമന്തിയും ചെണ്ടുമല്ലിയും മുല്ലയും റോസും അരളിയും വാടാമല്ലിയുമൊക്കെ പൂക്കുന്ന പാടങ്ങൾ. കേരളത്തിനൊപ്പം കർണാടകയിലേക്കും ആന്ധ്രാപ്രദേശത്തിലേക്കും വിദേശത്തേക്കുമൊക്കെ ഇവിടുന്ന് പൂക്കൾ കയറ്റുമതി ചെയ്യാറുണ്ട്. എന്നാലും പ്രധാന മാർക്കറ്റ് കേരളം തന്നെ. ഓണക്കാലമാണ് പ്രധാന വിപണി.
இப்போ இதுக்கு நார்மலு இருபது முப்பது விலை போகுது. கேரளாவில் ஓணம் கொண்டாடுனாங்கன்னா எங்களுக்கு நூறுரூவா நூற்றம்பது ரூபா வரைக்கும் விலை போகும். அந்த ஓணத்துக்காண்டி நாங்களும் எதிர்பார்த்து நிற்கிறோம். விவசாயம் இப்போதைக்கு செஞ்சது அறுவடை செய்யாமல் இருக்குது. கொஞ்ச நாள் கழியும் போது ஓணம் தொடங்கிருச்சுன்னா நல்லா வரும்.
அதாவது ஒரு முப்பது இல்லை கிராக்கி போனால் நூறுரூவா கூட போகலாம். ஒன் ஹண்ட்ரட் அது விலை வந்து இந்த ஒரு வாரம் இந்த ஓணம் டைம் மட்டும், அந்த டைம் மட்டும்தான் கிடைக்கும்.
പള്ളവരായംപട്ടിയിലെ അഞ്ഞൂറോളം കർഷകർ ആയിരം ഏക്കറിലധികം സ്ഥലത്ത് പൂക്കൃഷി നടത്തുന്നുണ്ട്. കർഷകർ പള്ളവരായംപട്ടിയിലെ മാർക്കറ്റിലാണ് പൂക്കൾ വിൽക്കുന്നത്. ഇവിടുന്ന് ആവശ്യക്കാർ ലേലം വിളിച്ചു വാങ്ങും. ചെണ്ടുമല്ലിക്ക് മുപ്പത്, ജമന്തി നൂറ്റിയമ്പത്, വാടാമല്ലി നൂറ്റിയിരുപത്, മുല്ല തൊള്ളായിരം എന്നിങ്ങനെയാണ് നിലവിലെ വില. മറ്റു സമയങ്ങളിലേക്കും കേരളത്തിലേക്ക് പൂക്കളെത്താറുണ്ടെങ്കിലും ഓണനാളുകളാണ് ഈ ഗ്രാമത്തിന്റെ പ്രതീക്ഷകളും പേറുന്നത്. Bineesh Antony, Kerala Vision News, Idukki.